സി പി എമ്മിന് വടകരയിൽ എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. കാഫറിൽ സി പി എം നട്ടം തിരിയുകയാണ്. പ്രതിക്കായി പോലീസ് ഇരുട്ടിൽ തപ്പുമ്പോൾ ആഭ്യന്തരമന്ത്രി Pinarayi വിജയന് നേരെയും ചോദ്യങ്ങൾ. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും എന്ത് മറുപടി പറയും? പി മോഹനന്റെ മകനെതിരെയും ആരോപണമുണ്ട്. കാഫിർ പ്രയോഗം പടച്ചുവിട്ടതാര് എന്ന ചോദ്യമാണ് വടകരയുടെ രാഷ്ട്രീയ മണ്ഡലത്തിലെ സജീവ ചോദ്യം. പോലീസ് നാട് നീളെ അന്വേഷിച്ചിട്ടും ആ പ്രയോഗം നടത്തിയ ആളെ മാത്രം കണ്ടെത്തിയില്ല. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെയും യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെയും സൈബർ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട വിവിധ കേസുകളിൽ പത്തോളം പേർ ഇതുവരെ അറസ്റ്റിലായി. എന്നാൽ കാഫിർ പ്രയോഗം നടത്തിയ ആളെ മാത്രം പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. യൂത്ത് ലീഗ് പ്രവർത്തകനായ മുഹമ്മദ് കാസിമിന്റെ പേരിലാണ് കാഫിർ പ്രയോഗം പ്രചരിച്ചത്. താൻ നിരപരാധിയാണെന്നും കുറ്റക്കാരനെ കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ട് കാസിം രണ്ടു തവണ പോലീസിൽ പരാതി നൽകി. ഇതിനിടെയാണ് കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ട അടുക്കള രഹസ്യം അങ്ങാടിപ്പാട്ടായത്. ഷാഫി പറമ്പിലിനെതിരെയും ശൈലജയ്ക്കെതിരെയുമുണ്ടായ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിലെയും യു ഡി എഫിലെയും പ്രവർത്തകർ ഇതിനകം അറസ്റ്റിലായി. ഫേസ്ബുക്ക് പോസ്റ്റിന് കമന്റിട്ടവനെ വരെ പോലീസ് പൊക്കി. ഇതര സംസ്ഥാനത്തു നിന്നും ചിലർ പിടിയിലായി. ആ ശുഷ്കാന്തി കാഫിർ പ്രയോഗത്തിന്റെ കേസിൽ മാത്രമുണ്ടായില്ല. ഇതിൽ പലരും സംശയം ഉന്നയിക്കുന്നതിനിടെയാണ് revolutionary youth Onchiyam block committee ഗുരുതരമായ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ മകൻ ഉൾപ്പെടുന്ന സംഘമാണ് വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ച് പ്രചരിപ്പിച്ചതെന്ന ആരോപണമാണ് റവല്യൂഷണറി യൂത്ത് ഉന്നയിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ നടത്തിയ കാഫിർ വർഗീയ പ്രചാരണം ഉൾപ്പെടെ സകല വർഗീയ അശ്ലീല പ്രചാരണങ്ങളുടെയും കുന്തമുന സ്വന്തം വീടിന്റെ ഉമ്മറത്തേക്ക് എത്താറായപ്പോഴാണ് സർവകക്ഷി സമാധാന യോഗം വിളിക്കാൻ പി മോഹനൻ രംഗത്തെത്തിയതെന്നും പ്രസ്താവനയിൽ ആരോപിക്കുന്നു. സ്വന്തം മകൻ ഉൾപ്പെടുന്ന സൈബർ ക്രിമിനലുകളുടെ ബുദ്ധിയിൽ വിരിഞ്ഞ കാഫിർ വർഗീയ വിഷം ഭാര്യ ഏറ്റെടുത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുവെന്നാണ് റവല്യൂഷണറി യൂത്തിന്റെ ആരോപണം. ഈ ആരോപണം നേരത്തെ തന്നെ വടകരയുടെ അന്തരീക്ഷത്തിൽ പാറ നടക്കുന്നുണ്ടെങ്കിലും റവല്യൂഷണറി യൂത്താണ് ഇക്കാര്യം പൊതുമണ്ഡലത്തിൽ തുറന്നു പറഞ്ഞത്. വടകരയിലെ കാര്യങ്ങൾ കൈവിട്ടു പോയതോടെയാണ് സർവകക്ഷി യോഗം വിളിക്കാമെന്ന ആശയം മുസ്ലിം ലീഗ് മുന്നോട്ട് വച്ചത്. യൂത്ത് കോൺഗ്രസിന് സർവകക്ഷി യോഗം വിളിക്കുന്നതിനോട് എതിർപ്പായിരുന്നു. വ്യാജ പ്രചാരണം നടത്തിയവരെ പിടികൂടിയ ശേഷം മതി സർവകക്ഷി യോഗം എന്ന നിലപാടിലായിരുന്നു യൂത്ത് കോൺഗ്രസ്. അങ്ങേയറ്റം വർഗീയ വിഷം ചീറ്റുന്ന വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത സി പി എമ്മിന്റെ നേതാക്കന്മാരും മുൻ എം എൽ എ ഉൾപ്പെടെയുള്ളവരും പ്രതിസ്ഥാനത്തേക്ക് വരുമെന്ന് തിരിച്ചറിഞ്ഞ സി പി എം സർവകക്ഷി യോഗമെന്ന് പറഞ്ഞു വരുന്നുണ്ടെങ്കിൽ യു ഡി എഫ് ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ദുൽഖിഫിൽ മുന്നറിയിപ്പ് നൽകിയത്. സർവകക്ഷി യോഗം വിളിക്കുന്നതിനോട് യൂത്ത് ലീഗിന് എതിർപ്പില്ല. എന്നാൽ പ്രതിയെ പിടികൂടണമെന്ന ആവശ്യത്തിനാണ് പ്രഥമ പരിഗണന എന്നാണ് യൂത്ത് ലീഗിന്റെ നിലപാട്. ഡി ജി പി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും അന്വേഷണം എങ്ങും എത്താതെ വന്നതോടെ ആരോപണ വിധേയനായ മുഹമ്മദ് കാസിം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അന്വേഷണം നടത്തണമെന്ന ഉത്തരവിടണമെന്നാവശ്യപ്പെട്ടാണ് കാസിം ഹൈക്കോടതിയെ സമീപിച്ചത്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് കാസിം സ്വന്തം നിലയ്ക്കും സംഘടനാ തലത്തിലും പോലീസിൽ പരാതി നൽകി. അന്വേഷണം മുന്നോട്ട് പോകാതെ വന്നതോടെ കഴിഞ്ഞയാഴ്ച വീണ്ടും എസ് പിക്ക് പരാതി നൽകി. കഴിഞ്ഞ ദിവസം ഡി ജി പിക്ക് പരാതി നൽകി. ഇതിനിടെ യൂത്ത് ലീഗ് കളക്ടർക്കും പരാതി നൽകി. തുടർന്നാണ് കാസിം ഹൈക്കോടതിയെ സമീപിച്ചത്. സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടും പങ്കോടും കൂടിയാണ് കാഫിർ പ്രചാരണം ഉണ്ടായത്. സി പി എം അനുകൂല ഫേസ്ബുക്ക് പേജിലൂടെയാണ് വ്യാജ സ്ക്രീൻഷോട്ട് പുറത്തുവന്നത്. ഈ ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിന്മാരെ ചോദ്യം ചെയ്താൽ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താമെന്നും അതിന് പോലീസ് തയ്യാറാകുന്നില്ലെന്നും കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ വേറെ ആരെയും ചോദ്യം ചെയ്തിട്ടില്ലെന്നാണ് കാസിം പറയുന്നത്. വ്യാജ പോസ്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറണമെന്ന് മെറ്റയോട് ആവശ്യപ്പെട്ടുവെന്ന് വടകര സി ഐ അറിയിച്ചു. മെറ്റയുടെ റിപ്പോർട്ട് ഇതുവരെ ലഭ്യമായിട്ടില്ല. നിലവിൽ യൂത്ത് ലീഗ് പ്രവർത്തകനാണ് ആരോപണ വിധേയനെങ്കിൽ റവല്യൂഷണറി യൂത്തിന്റെ ആരോപണങ്ങൾ സി പി എം പ്രവർത്തകരെയും സംശയനിഴലിലാക്കി. റവല്യൂഷണറി യൂത്തിന്റെ ആരോപണത്തിന് ആക്കം കൂട്ടുന്നതാണ് പോലീസിന്റെ മെല്ലപ്പോക്ക് നയമെന്നും ആരോപണമുണ്ട്.